Hello friends, welcome to mumees vlog. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്ന ഒരു ഹൽവയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ വായിലിട്ടാ അലിഞ്ഞു പോകും അത്രയും ടേസ്റ്റ് ഉള്ള ഒരു ഹൽവയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പൊ വെറും 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലൊക്കെ ഉള്ള 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. മെയിൻ ഐറ്റം ചോറാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ അതിനു വേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ശർക്കരയാണ്. ഒരു 5 അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പൊ ശർക്കര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അതിലേക്ക് കട്ടിയും കല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഞാനതവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ശർക്കര ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചോറാണ്. അപ്പൊ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 250 ml കപ്പിൽ 2 കപ്പ് ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ചുടുവെള്ളമൊന്നല്ല, സാധാ തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് അടിച്ചെടുത്ത് ഇങ്ങനെ വന്നിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കതിലേക്ക് തേങ്ങാപ്പാലാണ്. അത് നല്ല രീതിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് നല്ല സ്മൂത്ത് ആയിട്ട് അടിച്ചെടുക്കണം. പിന്നെ 1 കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചോറെടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെയാണ് 1 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ആ തേങ്ങാപ്പാലും ചോറും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് നമുക്ക് കോൺഫ്ലവർ ആണ്. അതൊരു 1/4 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതേ കപ്പ് കൊണ്ട് തന്നെ 1/4 കപ്പ് വെള്ളം കൂടി എടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ കോൺഫ്ലവർ നമ്മൾ എപ്പോഴായാലും എന്തുണ്ടാക്കുമ്പോഴും നമ്മൾ നേരിട്ട് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ആ മിക്സ് ഞാൻ നമ്മൾ ചോറും തേങ്ങാപ്പാലും കൂട്ടി വെച്ചിട്ടുള്ള മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കണം. ആ മിക്സ് എല്ലാ ഭാഗത്തേക്കും എത്തണം. ആ രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കണം. അടുത്തത് ഒരു പാന് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ആ ശർക്കര പാനി ഒന്ന് തിളച്ച് വരണം. ഇപ്പൊ നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കുക. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി അത് തിളച്ച് വരുമ്പോൾ വീണ്ടും നമുക്ക് നമ്മളെ കൂട്ടി വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. ചോറും തേങ്ങാപ്പാലും കോൺഫ്ലവറും കൂട്ടിയിട്ടുള്ള മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് അത് ആ ശർക്കരയുടെ അതേ കളറിലേക്ക് എത്തണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ എല്ലാം കൂടിയിട്ട് ആ ഒരു ശർക്കര പാനിയുടെ കളറിലേക്ക് എത്തും. നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നന്നായി കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണ്ടോ വെക്കാന്. പിന്നെ നമുക്ക് കോൺഫ്ലവർ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം നന്നായിട്ട്, കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന ആ ടൈമിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് വീണ്ടും ഇളക്കിയെടുക്കണം. നന്നായി കുറുകി വരുന്നത്. അപ്പൊ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമുണ്ട്. ആ സമയത്താണ് നമുക്കിത് വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇപ്പൊ 2 ടേബിൾ സ്പൂണാണ് നമ്മൾ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് നമുക്ക് അതിലേക്ക് വേണ്ടത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് വിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് നട്ട്സ് ആണ്. ഞാനിവിടെ കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ബദാം ഉണ്ടെങ്കിൽ ബദാം ഇട്ട് കൊടുക്കാം, രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കാഷ്യൂനട്ടാണ്, അത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മളിതിലേക്ക് നട്ട്സ്, ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 3 ടേബിൾ സ്പൂൺ നെയ്യാണ്. അപ്പൊ ഇനി നെയ്യിന്റെ ആവശ്യം നമുക്കില്ല, ഇത്രയും മതി. 3 ടേബിൾ സ്പൂൺ നെയ്യ് അത്യാവശ്യമായിട്ടുണ്ട്. ഇനി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാണ് ഇപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പൊ പാത്രത്തിൽ നിന്നൊക്കെ കുറച്ച് വിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് ഇളക്കി നന്നായി ഇളക്കി എടുക്കണം. ഇപ്പൊ നമുക്ക് ഹൽവയുടെ ഒരു പാകമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസിന്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ വേറെ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാനിപ്പോ ഇതുള്ളതുകൊണ്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. കേക്ക് ടിന്നുണ്ടെങ്കിൽ അതിലായാലും മതി. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിലൊന്ന് സെറ്റാക്കി എടുക്കണം. അത് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതൊന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്കതൊന്ന് പുറത്ത് തന്നെ വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കാനായിട്ട് വെക്കാം. 2 മണിക്കൂറിന് ശേഷമാണ് നമുക്കിത് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പൊ പെട്ടെന്ന് സെറ്റായി കിട്ടും. 2 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്താൽ മതി. അതിന് മുമ്പ് തന്നെ ആയി കിട്ടും, എങ്കിലും 2 മണിക്കൂർ ഒരു കറക്റ്റ് ടൈമാണ്. അപ്പൊ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്തിരി ക്ഷമ കുറവാണ് കേട്ടോ. അപ്പൊ 1 മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിത് രാത്രിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പൊ ഇനി പിറ്റേ ദിവസത്തിന് തേങ്ങാപ്പാലൊക്കെ ഉള്ളതല്ലേ, അപ്പൊ പിറ്റേ ദിവസത്തിന് നാശായി പോവണ്ട, അത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. സെറ്റ് ആയതിനു ശേഷം 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോ ഒന്നുകൂടി ടേസ്റ്റ് കൂടിയെന്ന് വേണം പറയാന്. അപ്പൊ ഇതാണ് നമ്മളെ ഹൽവ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഹൽവ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മൂത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും, ഒന്ന് വായിലിട്ടാ അലിഞ്ഞു പോകുന്നുള്ള രീതിക്ക് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോ കണ്ടില്ലേ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഹൽവയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ ഞാനിവിടെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ അങ്ങനെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരേക്കും thanks for watching.